ഇത് ഉണ്ട് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുകയേ വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തുടങ്ങിയിട്ട് വ്യൂസ് കിട്ടാതെ, വ്യൂസ് കിട്ടിയിട്ടും പിന്നെ ഇടയ്ക്ക് വെച്ച് വ്യൂസ് കുറഞ്ഞു പോയിട്ട് അങ്ങനെയൊക്കെ ഒരു മടുപ്പ് വന്നിട്ട് ചാനൽ നിർത്തിപ്പോയ കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഇതിൽ നമ്മൾ കാര്യമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടൊന്നുമില്ലെങ്കിലും നമുക്ക് വേറെ ഒരു ചാനലുണ്ട്, അതിൽ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് സബ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനൽ നമ്മൾ തുടങ്ങിയത് ചുമ്മാ തുടങ്ങിയിട്ടുള്ളതാണ്. ചുമ്മാ നമ്മളെ നാട്ടിലെ പൂരങ്ങളും പള്ളിപ്പെരുന്നാളുകളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ പ്രവാസിയായിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് അവർക്ക് പൂരം കാണാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കലായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങി നമ്മുടെ ചാനലിൽ. പിന്നെയാണ് നമ്മൾ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത്. വ്ളോഗ് ചെയ്യാൻ നമുക്ക് അറിയൊന്നുമില്ല, ഇനി വെറുതെ ശ്രമിച്ചു നോക്കിയതാണ്. അപ്പോൾ അതിൽ കുറേ ആളുകളുടെ കളിയാക്കലൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം നമ്മൾ കുറച്ചൊക്കെ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ ഇപ്പം നിലവിൽ മോണിറ്റൈസ്ഡ് ആണ്. മൂവായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബ് ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ സബ് അതിൽ മോണിറ്റൈസ്ഡ് ആവാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൽ നമ്മുടെ നാട്ടിലൊരു അപകടം, പോലീസ് ചെക്കിങ് കാരണം ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ മൊത്തം പ്രതികരിച്ചിട്ട് ആകെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ നമ്മളെടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ വൈറലായി പോയി. അങ്ങനെ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടി ഒക്കെ ആയെങ്കിലും പക്ഷേ അതിൽ ഒരുപാട് സബ്ബൊക്കെ വന്നു. പക്ഷേ അതിലൊക്കെ നമ്മുടെ സബ് എന്ന് പറയുന്നത് എന്താ പറയുക, സാധാരണ ഈ ന്യൂസ് മോഡലുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ ന്യൂസ് കാണുന്ന ആൾക്കാർ, അതുപോലത്തെ ആൾക്കാരാണ് സബ്ബുള്ളത്. അതുകൊണ്ട് നമുക്ക് അതിൽ വ്ളോഗ് ചെയ്താലൊന്നും വ്യൂസ് കിട്ടാത്തൊരവസ്ഥയാണ്. പിന്നെ അതിൽ നമ്മൾ വേറെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരു എലിയെ കൊല്ലുന്നൊരു വീഡിയോ, എലിയെ കൊല്ലുന്നതല്ല, എലി ഒരു എലിനെ പിടിക്കാനുള്ളൊരു സാധനമുണ്ട്, ഒരു പശയൊക്കെ ഉള്ളൊരു ഒട്ടിപ്പിടിക്കുന്നൊരു ബോർഡ്, കാർഡ് ബോർഡ്. അപ്പോൾ അതിൽ എലി ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടായിരുന്നു. അങ്ങനെ അതിൽ അങ്ങനെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഇത് കിട്ടി, സ്ട്രൈക്ക് കിട്ടി. അതിൻ്റെ ഇടയ്ക്കൊരു പടക്കം പൊട്ടിച്ച വീഡിയോയ്ക്ക് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ട് ഈ എന്താ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിൽ ആ ചാനലിൽ ഇനിയൊരു സ്ട്രൈക്ക് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. അപ്പോൾ അതിനി അങ്ങനെ പോയി വേണമെങ്കിൽ തന്നെ വേറെ ചാനൽ വേണമല്ലോ എന്ന് എഴുതിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആരോടും പോയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയരുത്. അത് നമ്മൾ എത്ര ബന്ധത്തിലുള്ള ആൾക്കാരായാലും അവർ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷേ നമ്മളെ വീഡിയോ വരുമ്പോൾ അവർ ഒരു ഓപ്പൺ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ഒരു അമ്പത് സെക്കൻഡോ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ കണ്ടു എന്ന് വരാം. പക്ഷേ പിന്നെ അത് ഇവർ കാണില്ല. കാരണം അവർ നമ്മളെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോയുടെ റീച്ച് പോവുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചാനൽ തുടങ്ങുകയാണെങ്കിൽ തന്നെ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഈ ഒരു ചാനൽ എനിക്കുള്ള കാര്യം നാട്ടിലോ ആർക്കോ ഫ്രണ്ട്സിനോ ആർക്കോ അറിയാത്തൊരു ചാനലാണ്. ഇത് ഉണ്ട് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ നൂറ് സബ് ഉണ്ട്. ഈ നൂറ് സബ് നൂറ് സബ്ബല്ല, ഇതിലും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ ഇതിനിടയിൽ നമ്മുടെ വർക്ക് ചെയ്യാനുണ്ട്. വർക്ക് എന്ന് പറഞ്ഞാൽ വെൽഡിങ്ങിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒറ്റ സ്പോട്ടിലാണ് ഇത്രയും പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് ഇത്ര ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ വേറെന്തോ പറയാനുള്ളൂ, ഒന്ന് പോസ് ചെയ്തിട്ട് ബാക്കി പറയാം. അപ്പോൾ നമുക്ക് ആ ഒരു ചാനലിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ മൊത്തം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുകയേ വേണ്ട. നമ്മൾ മറ്റേ ചാനൽ തുടങ്ങിയപ്പോൾ അത് നമ്മുടെ നാട്ടിലൊരു പൂരം ഉണ്ടായിരുന്നു. ആ ടൈമിൽ പൂരത്തിന് നമ്മുടെ നാട്ടിൽ കാണുന്ന ആൾക്കാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അവരൊക്കെ ഓ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പൂരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ട്, ആദ്യത്തെ വീഡിയോ പൂരത്തിൻ്റെ വീഡിയോ ആണ്, അത് ഇട്ടിട്ട് ഈ പിന്നെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു നൂറ് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നമ്മുടെ ചാനലിൽ വെറും പത്തറുപത് സബ്ബേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് നമ്മൾ നൂറ്റി ഇരുപത് സബ് വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ വേറെ വീഡിയോസ് ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് മാത്രം ഇട്ടായിരുന്നു. മറ്റേ പാറ്റ, പല്ലി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എന്തും വെറൈറ്റി കണ്ടു കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് പത്തിരണ്ടായിരം സബ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു വൈറലായ വീഡിയോയിൽ നിന്നാണ് നമുക്ക് ആയിരം സബ് വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ആ ഒരു ചാനലിൽ നമ്മൾ ഇതുപോലെ ഈ മുഖം കാണിച്ചിട്ടുള്ള ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് നമ്മൾ ചെയ്ത് നോക്കിയപ്പോൾ അതിന് വ്യൂസും കുറവാണ്. പക്ഷേ ഈ ഒരു ചാനൽ ഇപ്പോൾ തുടങ്ങിയപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ചാനലിൽ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ തൊട്ട് മുന്നേ ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, നമ്മുടെ നാട്ടിലൊരു ബേക്കറി ഉണ്ട്, അതിൽ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ പത്തറുന്നൂറ് വ്യൂ വന്നിട്ടുണ്ട്. അത് ഞാൻ മറ്റേ ചാനലിലിട്ട് നോക്കിയിട്ട് അതിലാകെ നൂറ്റമ്പത് വ്യൂ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ അത്യാവശ്യം വ്യൂ വരുന്നുണ്ട് എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിലവിലൊരു ചാനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തി പോയി കഴിഞ്ഞാൽ പിന്നെ വ്യൂ ഡള്ളായി പോകും. അപ്പോൾ പുതുതായിട്ടൊന്ന് തുടങ്ങിയിട്ട് അങ്ങനെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. യൂട്യൂബിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആൾക്കാർക്ക് അതിൽ വിജയിച്ച് പോരാൻ കഴിയുന്നുള്ളതാണ്. നമ്മളിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അതിൽ ചിലപ്പോൾ നല്ല വ്യൂ ഒക്കെ വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ ഒരു വ്യൂ പോലും ഇല്ലാതെ ഒരു വീഡിയോ അത്രയും നമ്മൾ മല്ലി കെട്ടിയെടുത്താലും ചിലപ്പോൾ അതിലൊരു വ്യൂ പോലും ഇല്ലാതെ അവസ്ഥയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കണം. നമ്മൾ ക്ഷമയോടുകൂടെ പിടിച്ച് നിന്നാലേ ഇതിൽ മുൻപോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇതിപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ.